Indian Thoughts തിളങ്ങുന്ന ചിറകുകൾ പരമ്പരയിലേക്ക് സ്വാഗതം. എപ്പിസോഡ് 51, വിശ്വസിക്കാൻ പഠിക്കുക. ഞാൻ ജോസഫ് മറ്റപ്പള്ളി. ഉലക്കയുടെ ചുറ്റുമായി പോയ ആശാരിയോട് പൊതിയിൽ എന്താണെന്ന് ചോദിച്ചപ്പോൾ മറുപടി പറഞ്ഞത് അഴിച്ചാൽ ചുറ്റെന്നാണ്. അതുപോലെ സൂക്ഷിച്ചഴിക്കേണ്ടതാണ് മഹാഭാരതമെന്ന പൊതിയും. മഹാഭാരത കഥ മിക്കപ്പോഴും വായനക്കാരനെ വല്ലാതെ ചുറ്റിക്കും. അംബയെയും അംബാലികയെയും ഭീഷ്മർ ബലമായി പിടിച്ചുകൊണ്ടുവന്ന് വിചിത്രവീര്യൻ്റെ ഭാര്യമാരാക്കുന്നു. മക്കളില്ലാതെ വിചിത്രവീര്യൻ മരിക്കുന്നു. വംശം നിലനിർത്താൻ സത്യവതിയുടെ തന്നെ മറ്റൊരു പുത്രനായ വേദവ്യാസൻ അംബയെയും അംബാലികയെയും പ്രാപിക്കാൻ നിയോഗിക്കപ്പെടുന്നു. ചീരജടാധാരിയായ വേദവ്യാസനെ കണ്ട് അംബിക കണ്ണടച്ചും അംബാലിക വിളറി വെളുത്ത് അതൃപ്തയായും സംയോഗത്തിലേർപ്പെട്ടു. ഫലമോ, ഇവർക്ക് മക്കളായി ജനിച്ചവരിൽ ധൃതരാഷ്ട്രർ അന്ധനും പാണ്ഡു പാണ്ഡുവർണ്ണനുമായി. പാലക്കാട് ജില്ലയിലുള്ള കടമ്പഴിപ്പുറത്തുള്ള വായില്ലാക്കുന്ന് ക്ഷേത്രത്തിൽ വായില്ലാക്കുന്നിലപ്പനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ശബ്ദത്തിൻ്റെയും സംസാരശേഷിയുടെയും ദേവനായാണ് വായില്ലാക്കുന്നിലപ്പനെ കരുതുന്നത്. വായില്ലാക്കുന്നിലപ്പൻ ജനിച്ചപ്പോൾ വായുണ്ടായിരുന്നു. അമ്മയ്ക്ക് പറ്റിയ ഒരു അബദ്ധമാണ് ആ കുട്ടി അങ്ങനെയായത്. വരരുചി എന്ന ബ്രാഹ്മണൻ ഹീനജാതിക്കാരി എന്നറിയാതെ സുന്ദരിയും ബുദ്ധിമതിയുമായ പഞ്ചമിയെയും കെട്ടി വിക്രമാദിത്യ കൊട്ടാരത്തിലേക്ക് മടങ്ങുകയാണ്. വഴിക്ക് പഞ്ചമി പ്രസവിച്ചുകൊണ്ടിരുന്നു. ഓരോ കുഞ്ഞുണ്ടാവുമ്പോഴും വരരുചി ചോദിക്കും, കുഞ്ഞിന് വായുണ്ടോ? ഉണ്ടെന്ന് അമ്മ പറയും. എങ്കിൽ കുഞ്ഞിനെ അവിടെ വിട്ടേക്കുമെന്ന് വരരുചി പറയും. വായ കീറിയ ഈശ്വരൻ വായ്ക്കിരയും കൽപ്പിച്ചിട്ടുണ്ടെന്നായിരുന്നു വരരുചിയുടെ നിലപാട്. അങ്ങനെ നാറാണത്ത് ഭ്രാന്തനുൾപ്പെടെ 11 കുട്ടികളെയും പഞ്ചമി ഉപേക്ഷിച്ചു. 12-ാമത്തെ കുട്ടിക്ക് വായില്ലെന്ന് അവൾ പറഞ്ഞു. ആ കുട്ടിയുടെ വായ് അടഞ്ഞും പോയി. ആ കുഞ്ഞിനെയാണ് ഒരു മലമുകളിൽ വരരുചി പ്രതിഷ്ഠിച്ചത്. ഈ മൂന്ന് കഥകളിലും എന്തായിരുന്നോ തള്ളമാരുടെ മനസ്സിൽ അതാണ് പിള്ളമാരായി ഭവിച്ചത്. സർവ്വ സൃഷ്ടികളുടെയും കഥ ഇതാണ്. മനസ്സിൽ രൂപം കൊള്ളുന്നത് വചനമായും ക്രിയയായും ഭവിക്കുന്നു. ഇതുകൊണ്ടാണ് പോസിറ്റീവ് തിങ്കിങ് എന്ന് പറയുന്നത് നിർണായകമായി മാറുന്നത്. വൈദ്യശാസ്ത്രത്തിൽ പ്ലാസിബോ ഇഫക്റ്റ് എന്നൊരു സ്ഥിതിവിശേഷമുണ്ട്. ഒരു പ്രത്യേക മരുന്നിലോ വൈദ്യരിലോ മാത്രമുള്ള വിശ്വാസം കൊണ്ട് രോഗസ്ഥിതിയിൽ ഉണ്ടാകുന്ന വ്യത്യാസമാണിത്. ബൈബിളിൽ യേശു കാണിക്കുന്ന അത്ഭുതങ്ങളുടെ കഥകൾ ശ്രദ്ധിച്ചാൽ മറ്റൊരു കാര്യം കാണാം. ഒരു ഉദാഹരണത്തിന് സുവിശേഷകനായ വിശുദ്ധ മത്തായി പറയുന്നത് നോക്കാം. യേശു വീടിനുള്ളിലായിരുന്നപ്പോൾ രണ്ട് അന്ധർ അവരെ സുഖപ്പെടുത്തണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് യേശുവിനെ സമീപിച്ചു. യേശു അവരോടൊരു ചോദ്യം ചോദിക്കുന്നു, നിങ്ങളെ സുഖപ്പെടുത്താൻ എനിക്ക് കഴിയുമെന്ന് നിങ്ങൾ കരുതുന്നുവോ?
ഈ ചോദ്യം പല സന്ദർഭങ്ങളിലായി പല രീതിയിൽ യേശു ചോദിക്കുന്നതായി ബൈബിളിൽ വായിക്കാം. നാം വളരാൻ ആഗ്രഹിച്ചാലും സുഖമാവാൻ ആഗ്രഹിച്ചാലും ജയിക്കാൻ ആഗ്രഹിച്ചാലും എന്തു തന്നെയാണെങ്കിലും അത് സാധിക്കുമെന്നൊരു ചിന്തയും ഉണ്ടായേ മതിയാവൂ. മനസ്സിൻ്റെ പിന്നാലെയാണ് ശരീരവും ലോകവും. ദന്ത ഡോക്ടർമാർ പല്ലെടുക്കുമ്പോൾ ചിലപ്പോൾ ഒരു സൂത്രം പ്രയോഗിക്കും. പല്ലെടുക്കാൻ ഭയങ്കര വേദനയുമായി അലറുന്നവൻ്റെ ചന്തിക്ക് പല്ലെടുക്കുന്നതിനിടയിൽ നേഴ്സിനെ കൊണ്ടൊരു കുത്തു കൊടുപ്പിക്കും. ചിലപ്പോൾ സിറിഞ്ചിൽ എന്തെങ്കിലും കണ്ടേക്കാം, ചിലപ്പോൾ കണ്ടില്ലെന്നും ഇരിക്കും. ശ്രദ്ധ അങ്ങോട്ട് മാറുമ്പോൾ എളുപ്പത്തിൽ പല്ലെടുക്കാൻ കഴിയും. ഗുരു പറയുന്നത് ഒരു സംശയവുമില്ലാതെ ഗ്രഹിക്കാൻ ആഗ്രഹിക്കുന്നവനെ ഗുരു പറഞ്ഞത് മനസ്സിലാവുകയുമുള്ളൂ, അദ്ദേഹത്തിൻ്റെ അനുഗ്രഹങ്ങൾ ലഭ്യമാവുകയുമുള്ളൂ. ഗുരുവിൻ്റെ മുമ്പിൽ പാമരനെ പോലെ ഇരിക്കുന്നവനാണ് കിട്ടുന്നത്. ഉപനിഷത്തിനെ വേദങ്ങളുടെ അവസാനം എന്ന് പറയുന്നതിനേക്കാൾ ഉപ അടുത്ത്, നിഷധ ഇരിപ്പ്, ഗുരുപാദാന്തികത്തിലിരുന്ന് പഠിക്കപ്പെടുന്നത് എന്ന് വ്യാഖ്യാനിക്കാനാണ് എനിക്കിഷ്ടം. മനസ്സ് ഗുരുവിൻ്റെ പിന്നാലെ പായിക്കുന്നതിനാണ് പ്രാധാന്യം. അവിടെ അടുത്ത് എന്നാൽ അല്പം താഴെയായി ആരും ഇരുന്നു പോകും. ഞാനന്നേരെ പറഞ്ഞില്ലായിരുന്നോ അത് നടക്കില്ലെന്ന് എന്ന് പറയുന്ന ഒരാളെയെങ്കിലും കണ്ടിട്ടില്ലാത്തവരുണ്ടോ? അവർ പറഞ്ഞതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചതെന്ന് കരുതുന്നതിലും ന്യായമുണ്ട്. പ്രാർത്ഥന എന്താണെന്നറിയാവുന്നവരെ കൊണ്ട് മാത്രമേ ആ പണി ചെയ്യിപ്പിക്കാവൂ. ഈ വയസ്സിന് ഇനി എങ്ങനെ രക്ഷപ്പെടും എന്ന് ചിന്തിച്ചുകൊണ്ട് ആ വയസ്സിനു വേണ്ടി പ്രാർത്ഥിക്കുന്നവർ ആ വയസ്സിൻ്റെ ആയുസ് വെട്ടിച്ചുരുക്കുകയാണെന്ന് നാം അറിഞ്ഞിരിക്കണം. 1000 തരം പ്രാർത്ഥനകളിൽ ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞു എന്ന് മാത്രം. നാം അപരനെ സ്നേഹിക്കുന്നുവെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം, അവനെപ്പറ്റി നല്ലതേ പറയാവൂ, ആഗ്രഹിക്കാവൂ താനും. നാം വളരാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഒരു കാര്യം അറിയുക, ആ വളർച്ച ഒരു ചുവട് മുമ്പേ സത്യമായതായി വിശ്വസിക്കുകയും അതിനനുസരിച്ച് കരുക്കൾ നീക്കുകയും ചെയ്യുക. എത്ര സംശയമില്ലാതെയാണോ നാം ഒരു വിശ്വാസം രൂപീകരിക്കുന്നത്, അത്ര മനോഹരമായിരിക്കും നാം സൃഷ്ടിക്കുന്നതും. നന്ദി, വീണ്ടും കാണാം.